Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിൽ ആദ്യം തന്നെ ടൈം കാണിച്ചതുകൊണ്ട് ഏകദേശം എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവില്ലേ. നമ്മളിന്ന് മോർണിംഗ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആറ് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് നമ്മൾ ക്ലോക്കിൽ ഫാസ്റ്റാണ് കേട്ടോ. അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയത്. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ഉച്ചയായ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വെയിലും രാവിലെ ഭയങ്കര തണുപ്പുമായിട്ടാണ് നമ്മുടെ കാലാവസ്ഥ ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ വേഗം അകത്തേക്ക് തന്നെ കയറിയിട്ട് ഇതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രഷാക്കി കൊടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഞാൻ. ഇന്നിപ്പോൾ എനിക്ക് കിച്ചണിൽ വലിയ തിരക്ക് പിടിച്ച പണികളൊന്നുമില്ല. അങ്ങനെ ഇല്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ രാവിലെ തന്നെ ഇങ്ങനത്തെ പണികൾക്കൊക്കെ നിൽക്കാറുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ന്യൂട്രലിൻ്റെ ബോട്ടിലും അതുപോലെയുള്ള വേറെ ചെറിയ എൻ്റെ കയ്യിലുള്ള ബോട്ടിലൊക്കെ ഒന്ന് പെയിൻ്റാക്കി എടുത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ചെടിയില്ലേ, ഇതൊക്കെ വെള്ളത്തിലിട്ട് വെക്കുമെന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. സംഭവം വേര് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലൊക്കെ കമൻറ്റ് ഇടുക. ഈ ഒരു ചെടിയൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവരൊക്കെ ഇത് മണ്ണിലാണ് നട്ടിട്ടുള്ളത്. എന്തായാലും ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് തന്നെ വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് കാണാനുള്ള ഭംഗി കൊണ്ടായിരുന്നു. പിന്നെ ആ വലിയ പച്ചയില വരുന്നതില്ലേ, അത് ഞാൻ മുറ്റത്ത് നട്ടതായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ നട്ടപ്പം പിന്നെ നമ്മുടെ വണ്ടി തിരിക്കുന്ന കറക്റ്റ് സ്ഥലത്തായി പോയി. അപ്പോൾ എപ്പോഴും അതിനിങ്ങനെ തട്ടി തട്ടി എപ്പോഴാണ് അത് നാശമായി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ മാറ്റി നടാൻ വേണ്ടി പറിച്ചെടുത്തതായിരുന്നു. അപ്പോഴാണ് എനിക്കിതിനെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാലോ വേര് പിടിക്കുമോ നോക്കിയാലോ എന്നൊക്കെ തോന്നിയത്. അങ്ങനെ ഞാൻ വെള്ളത്തിലാക്കി വെച്ചതാണ് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പം ഞാനിത് ഒരു മാസത്തോളമായിട്ടോ ഇങ്ങനെ ചെയ്തിട്ട് ചീഞ്ഞു പോയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാനിത് ഇടുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇലേൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു ചുരുളിച്ചൊക്കെ. അത് പിന്നെ ഞാൻ വെട്ടിക്കൊടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും നന്നായിട്ട് തന്നെ കഴുകി ഒന്ന് ഫ്രഷാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ മനസ്സിന്. രാവിലെ തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു ഫ്രഷ് ഫീലിങ്, അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലേക്ക് കയറി വരുമ്പോൾ ആ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഫീലിംഗ് ആയിരിക്കും കേട്ടോ. ആദ്യമൊന്നും ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിത് ഇവിടുന്ന് ഒഴിവാക്കാനേ തോന്നുന്നില്ല. അങ്ങനെ ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ. ഇങ്ങനെ കിച്ചണിൽ ഇപ്പോൾ ഏകദേശം എല്ലാവരും നല്ല നല്ല ബോട്ടിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കിച്ചണിലൊക്കെ എന്തായാലും ചെടികളും കാര്യങ്ങളൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. ഞാനെന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ റിനോവേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ നമുക്ക് നല്ല നല്ല പോട്ടൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വേഗം ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൈപ്പിന് ചെറുതായിട്ടൊരു ലീക്കൊക്കെ ഉണ്ട്. എങ്ങനെ പൂട്ടിയാലും ഞാൻ എങ്ങനെ പൂട്ടിയാലും അത് നിൽക്കില്ല. പിന്നെ കുഞ്ഞാക്ക വന്നിട്ട് ഇങ്ങനെ മെല്ലെ പൂട്ടണം എന്നൊക്കെ കാണിച്ചു തരും കേട്ടോ. ആ ഒരു ടൈമിലൊക്കെ മെല്ലെ ഇങ്ങനെ നിൽക്കാറുണ്ട്. പിന്നെ എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടാവാം. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത് എന്താണെന്നറിയോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഇന്നലെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു.
അവരും വേറെ എവിടുന്നോ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇടിച്ചക്കയാണ് കേട്ടോ. ഈ വർഷത്തെ നമ്മുടെ ഫസ്റ്റ് ചക്കയാണ്. എന്നെ കല്യാണം കഴിച്ച് വിടുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിലൊക്കെ നല്ല ചക്കയും മാങ്ങയൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ ചക്കയും മാങ്ങയൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇപ്പോൾ വീടൊക്കെ മാറി വന്നല്ലോ, അവിടെ തീരെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഈ വർഷം തുടങ്ങിയിട്ട് ഫസ്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അതിലേക്ക് ഇടാനുള്ള ചെറുപയറൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ സോക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ തന്നെ. ഇനിയിപ്പോൾ ഇതൊന്ന് ഉപ്പേരി വെച്ചെടുക്കണം. പിന്നെ ഇടിച്ചക്ക മാത്രം ഉപ്പേരി വെച്ചാലും ടേസ്റ്റാണ്, അല്ലെങ്കിൽ ചെറുപയറിട്ട് വെക്കുകയാണെങ്കിലും ടേസ്റ്റാണ്. ഇതിപ്പോൾ അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ചെറുപയറും കൂടി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പല നാട്ടിലും പല സ്റ്റൈലിലാണല്ലോ ഇതൊക്കെ വെക്കാറുള്ളത്. നമ്മളിങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. കുറച്ചൊരു ഉപ്പും അതുപോലെ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കും. ഒരു രണ്ട് വിസിലടിച്ചാൽ തന്നെ വേവും കേട്ടോ. പിന്നെ ഒരുപാടങ്ങ് വെന്തളിഞ്ഞു പോയാൽ ഇതിനൊരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. ജസ്റ്റ് ഇങ്ങനെ ഒന്നെങ്കിൽ കല്ലിൽ വെച്ച് കുത്തിയെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ ഇതിൽ രണ്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് കുക്കറങ്ങ് മാറ്റി വെച്ച് കൊടുക്കുക. പിന്നെ ഇപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും നോമ്പിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയോ? ഇനിയിപ്പോൾ ഞാൻ മടിച്ച് മടിച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ബറാത്ത് കഴിയട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ നോമ്പടുപ്പിച്ച് ചെയ്യുമ്പോഴല്ലേ ആ ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കി ഇരിക്കുക കേട്ടോ. ഇനി എത്ര ദിവസം പോകുന്നൊന്നും അറിയില്ല. പിന്നെ ഇതാ നമുക്ക് ലഞ്ചിനേക്ക് കറി ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ കപ്പയും മീൻകറിയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കപ്പയും ബാക്കിയുണ്ട്, അതുപോലെ മീൻകറി അത്യാവശ്യം നമുക്ക് ലഞ്ചിന് കഴിക്കാനുള്ളിടത്തോളം ഉണ്ട് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണ്ട, അതാണ് ഞാൻ പറഞ്ഞത് ഇന്ന് കുറച്ച് ഫ്രീ ആണ് എന്നുള്ളത്. പിന്നെ ഇന്നലെ ദോശക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ കിച്ചണിൻ്റെ നമ്മുടെ ചോറും കറിയും വെക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ലാസ്റ്റാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അതെന്നും അങ്ങനെ തന്നെയാണ്. എന്തുണ്ടാക്കുകയാണെങ്കിലും ഇപ്പോൾ പുട്ടൊക്കെ ആണെങ്കിൽ അത് നനച്ച് വെക്കും. നമ്മൾ വേഗം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാവരും എണീറ്റ് വരുമ്പോൾ എന്തായാലും ടൈം ആവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ചൂടോട് കൂടിയിട്ടാണ് എനിക്കും കഴിക്കാനിഷ്ടം, അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും കുക്ക് ചെയ്ത് കൊടുക്കാനും എനിക്ക് താല്പര്യം. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് എല്ലാ ദിവസവും ചെയ്യാറുള്ളത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഞാൻ ചക്കയിലേക്കുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ഇങ്ങനത്തെ ഐറ്റത്തിലേക്കൊക്കെ നമ്മൾ കുറച്ചധികം ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ വെച്ചിട്ട് തയ്യാറാക്കുന്നതായിരിക്കും ടേസ്റ്റ്. വെളുത്തുള്ളി നല്ല സുഖമാണ് കേട്ടോ. ഇപ്പോഴത്തെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല വലിയ വലിയ അല്ലിയാണ്. ആദ്യമൊക്കെ ഞാൻ ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ളവർ വ്ളോഗ് ചെയ്യുമ്പോൾ അതിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വലിയ വെളുത്തുള്ളി. നമ്മളവിടെ അങ്ങനെ അവൈലബിൾ ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതാ കിട്ടുന്നതൊക്കെ നല്ല വലിയ വലുതാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റേതിൻ്റെ അത്രക്കുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ ആ ചെറിയ വെളുത്തുള്ളീൻ്റെ അത്രക്കുള്ള ആ ഒരു എന്താ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ ഇതിന്.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പണീൻ്റെ ഇടയിൽ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഓർഡറായിട്ട് ചെയ്ത് പോവുകയാണ്. ഇനിയിപ്പോൾ അതാ ഞാനിന്ന് ദോശയിലേക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഐഷാസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലില്ലേ, അതിൽ കണ്ടിട്ട് ട്രൈ ആക്കി നോക്കിയതാണ് കേട്ടോ. കുറേ മുമ്പൊരു ടു ത്രീ ഇയേഴ്സ് മുമ്പൊക്കെ ഇട്ടൊരു വീഡിയോ ആണ്. പക്ഷേ ഒരു തവണ ട്രൈ ആക്കി നോക്കിയപ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി. ഇപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ തേങ്ങാ ചട്നി അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല, എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് തക്കാളി, ഉള്ളി, വെളുത്തുള്ളി മാത്രം മതി കേട്ടോ, പച്ചമുളകൊന്നും വേണ്ട. അപ്പം ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയും അതുപോലെ രണ്ട് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഇടിച്ചക്കയൊക്കെ ഇതാ നല്ല വെന്ത് ഉടയാതെ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ആ കുക്കറിൽ തന്നെ നമ്മുടെ ചെറുപയറും കൂടെ ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചെറുപയറൊക്കെ നമ്മൾ കുതിർത്ത് വെച്ചതുകൊണ്ട് രണ്ട് വിസിലിന് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ലൈറ്റർ തരികയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നേരത്തെ ഒന്ന് തിരഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും എന്താ പറയുക, കിച്ചണിൽ കയറിയാൽ ഭയങ്കര തലപ്രാന്ത് പിടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ ലൈറ്റർ എടുത്താൽ ഞാൻ തന്നെയാണ്, വേറെ ആരും ഇല്ലല്ലോ കിച്ചണിൽ കയറാൻ. അവിടെ എവിടെയെങ്കിലും കൊണ്ടുവെക്കും. ശരിക്കും ലൈറ്റർ വെക്കാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വെക്കൂല, പെട്ടെന്ന് എടുക്കും, കത്തിക്കും, ചടപടേന്നുള്ള പണിയാണ് കേട്ടോ എനിക്ക്. അങ്ങനെ അവിടെ എവിടെയും വെക്കും. പിന്നെ ഉണ്ടാക്കാൻ നേരത്ത് കിടന്ന് തിരയലാണ് കേട്ടോ, എവിടുന്നേലൊക്കെ ആയിരിക്കും കിട്ടുക. അതാണ് ഗ്യാസിൻ്റെ അടിയിൽ വേഗം പൊന്തിച്ച് നോക്കിയത്. പെട്ടെന്ന് അങ്ങ് കത്തിച്ചപാട് ഗ്യാസിൻ്റെ അടിയിലേക്കാണ് വെക്കാറുള്ളത്. എൻ്റെ സ്ഥിരം കലാപരിപാടിയാണ് കേട്ടോ ഇത് കിച്ചണിൽ. പിന്നെ ഇതാ നമ്മുടെ ചട്ടിനി ചട്ടിനിയിലേക്കുള്ള ഐറ്റംസൊക്കെ ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ ഇതുപോലെ നമ്മൾ സാധാ കുറച്ചൊരു തിക്നെസ്സിൽ അരിഞ്ഞെടുത്താലൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് ഇത് അരച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വേണം. അപ്പോൾ ഇത് വലിയ അല്ലി ആയതുകൊണ്ട് ഞാനൊരു നാലെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ആ ഒരു ഫ്ലേവറും കൂടി വരുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളുമാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ സവാളയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ സവാളയൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാള വെന്ത് വന്നതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ നമ്മുടെ ചോപ്പറിലിട്ടിട്ടാണ് കേട്ടോ ഇടിച്ചക്ക വലിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്ക് ചോപ്പറിലിടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പൊടി പൊടിയേനെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ചോപ്പർ എനിക്കൊരു പണി തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതിലിടയ്ക്ക് മീഷോയിൽ നമുക്കൊരു മഹാ ഉത്സവം ഇല്ലായിരുന്നു, ആ ഒരു ടൈമിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. നൂറ്റി ഇരുപതോ അത്ര എത്ര ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആയിരം എം എല്ലിൻ്റെതാണ്. അങ്ങനെ ഓഫറിൽ വാങ്ങിച്ചതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബട്ടർഫ്ലൈൻ്റെ അത്യാവശ്യം ഒരു നാനൂറ്റി സംതിങ്ങിൻ്റെ ഒക്കെ ഒരു ചോപ്പറായിരുന്നു കേട്ടോ. അത് ഇത്ര വലിപ്പമല്ല. ഇതിൻ്റെ വലിപ്പം കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വിലക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷേ തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു ഐറ്റമാണ്. അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കൊക്കെ ഇല്ലേ, കയ്യും കൊണ്ട് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ തന്നെ പൊട്ടിപ്പോകും കേട്ടോ. നിലത്ത് വീണാലൊക്കെ എന്തായാലും പൊട്ടും. അതുപോലെ തന്നെ ഈ വള്ളിക്കും ഭയങ്കര ഡാമേജാണ്. കുറേ എന്നെ കളിപ്പിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് അത് സെറ്റായി കിട്ടുന്നത്. പിന്നെ നമ്മുടെ വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ഇടാതെ അരിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അരിയാന്നല്ല, വലിച്ചു നോക്കുകയാണെങ്കിൽ. അങ്ങനെ ഇതാ നല്ല പൊടി പൊടിയായിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഒരു മനക്കേടിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അയച്ചൊന്ന് റിപ്പയർ ചെയ്ത് നോക്കണം കേട്ടോ, റെഡിയായി കിട്ടുമെന്ന്. എനിക്കങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആയാൽ അതും എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്ത് നോക്കൂട്ടോ ഞാൻ. അങ്ങനെ ഇതാ സവാളയും കൂടി വഴന്ന് വന്നപ്പോൾ നമ്മുടെ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തക്കാളിയും അലിഞ്ഞ് വരുന്നത് വരെ നമുക്ക് കുക്കാക്കി എടുക്കുക. വേറൊരു പണിയില്ല ഇതിലേക്ക്. ഇനിയിപ്പോൾ നമ്മൾ പൊടികളായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നമ്മുടെ ഇടിച്ചക്ക വറവിടാനുള്ള ചെറുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടുകിലൊന്നും വറവിടരുത് കേട്ടോ, ഇങ്ങനെ തന്നെ വറവിട്ടെടുക്കുക, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ചിലവരധികവും കടുകിലാണ് വറവിടുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് അരച്ചാൽ നമ്മുടെ ചമ്മന്തീൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവേ. ഇനിയിപ്പം ഞാനിതാ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചമ്മന്തിക്ക് അവിടെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരിയും കൂടെ ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, കാരണം നമ്മൾ മുളക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ ഈ ഒരു ഇടിച്ചക്ക വേവിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഒന്നെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക, അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്തത് കൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാത്തത്. അധികം ഞാൻ ഇങ്ങനത്തെ ഐറ്റംസിലേക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറും കൂടെ ചേർത്ത് കൊടുത്തു. ചെറുപയറൊക്കെ വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക കേട്ടോ, കാരണം നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ചതുകൊണ്ട് അത് ഒരുപാട് വെള്ളമൊന്നും വേണ്ടിയില്ല. രണ്ട് വിസിലിന് തന്നെ നല്ല പാകത്തിന് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ അപാര ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ മീൻ മുളകിട്ടതാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ. എനിക്കെന്ന് വെച്ചാൽ കർമൂസ, നമ്മുടെ പപ്പായല്ലേ, അത് ഇങ്ങനത്തെ ഇടിച്ചക്ക, നമ്മുടെ വാഴേൻ്റെ ഇണ്ണിത്തണ്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉപ്പേരി വെക്കുന്ന സമയത്ത് മീൻ മുളകിട്ടതാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഇങ്ങനത്തെ ഐറ്റംസ് ഉപ്പേരി വെക്കാറുള്ളൂ. അങ്ങനെ അതൊക്കെ സെറ്റായ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇന്നലത്തെ മീൻകറി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് ഇതൊന്ന് ചൂടാക്കിയും കൂടെ എടുക്കുക. ചിലർ ഇത് വറവിടാതെയും കഴിക്കും. നമ്മൾ വറവിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്, അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും കൂടിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാവ് പാത്രത്തിൽ ഏകദേശം നിറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ പെർഫെക്റ്റ് ദോശ ബാറ്റർ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കുറേ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ നമ്മുടെ ചാനലിലൊന്ന് ചെക്കാക്കി നോക്കുക. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാം കറക്റ്റ് അളവിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തണുപ്പത്തായാലും നല്ല ചൂടത്തായാലൊക്കെ മാവ് നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വരാനുള്ള ടിപ്സും ട്രിക്സൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഐക്കാർഡിലൊക്കെ കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ദോശ ചുട്ടെടുക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു തവിയില്ലേ മാവ് കോരിയത്, അത് മാവിലേക്ക് തന്നെ ഇട്ടേക്കരുത് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ആകുമ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ ദോശേൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ട് ഒരു ഷേപ്പ്ലെസ് ആയിട്ട് കിട്ടും. അങ്ങനെ എല്ലാവർക്കും അറിയായിരിക്കും, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു തവി എന്തായാലും നമ്മൾ മാവ് എടുത്തിട്ട് അതിങ്ങനെ പരത്തുന്ന സമയത്ത് ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് മാവിലേക്ക് വരുമ്പോഴാണ് കേട്ടോ അങ്ങനെ ലൂസായി പോകാനൊക്കെ ചാൻസ് ഉള്ളത്. അപ്പോൾ അത് വെക്കാനായിട്ടൊരു പാത്രമോ അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഇങ്ങനെ കമിഴ്ത്തിയൊക്കെ വെച്ച് കൊടുക്കുക. ദോശ ഓരോന്നായി ചുടൽ പരിപാടി അവിടെ തുടങ്ങുന്നുണ്ട്, നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറും കൂടെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഡീപ്പ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നതിന് ശേഷം കേട്ടോ ചെയ്യാറുള്ളത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു. ഭയങ്കര പൊടിയാണ് കേട്ടോ നമ്മുടെ അവിടെ. ജസ്റ്റ് ഒന്ന് നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാലും പൊടിയാണ്. പിന്നെ ഇതാ എൻ്റെ ചീരയും അതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് നനക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ രാവിലത്തെ പണികളിൽ ഉൾപ്പെടുന്നതാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ ചെയ്യും കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ടൈം കണ്ടുപിടിച്ചിട്ട് ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇതിലിടയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒക്കെ വാടിയിട്ടുണ്ടല്ലോ എന്താ വെള്ളം ഒഴിക്കാറില്ലേന്ന്. ഇതിരിക്കുന്നത് നല്ല വെയിലുള്ള സ്ഥലത്താണ് കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചാലും എന്താ പറയുക, വാടിയ പോലെ തന്നെയാണ് കേട്ടോ. ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയൊക്കെ ഉണ്ടാവുക. വൈകുന്നേരവും ഞാൻ നനച്ചൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഇതാ കിച്ചണിൽ വന്നിട്ട് ഇനിയിപ്പോൾ മോക്ക് ലഞ്ച് ബോക്സും സ്നാക്സൊക്കെ സെറ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പപ്പായൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ എല്ലാം കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി, ഇപ്പോഴാണത് പഴുത്തത്. നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ടൊരു പാത്രത്തിൽ ഇങ്ങനെ കട്ടാക്കി വെച്ചാൽ എല്ലാവരും എടുത്തങ്ങ് കഴിച്ചോളൂ കേട്ടോ. ഇതൊക്കെ തീരുന്ന വഴി ഇവിടെ അറിയാറ് തന്നെ ഇല്ല. അപ്പോൾ ഇനിയും ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.